കണ്ണൂർ ജില്ലാ യോഗക്ഷേമ ട്രസ്റ്റ് പൊതുയോഗവും യോഗക്ഷേമ സഭ സംസ്ഥാന ഭാരവാഹികൾക്കുള്ള സ്വീകരണവും വിദ്യാനിധി പുരസ്കാര വിതരണവും ജില്ലാ മന്ദിരം ഷെയർ ഉടമകളുടെ സംഗമവും നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണഭക്തിഗാനം പാടുന്ന യേശുദാസിന് ഗുരുവായൂരിൽ പോകാൻ സാധ്യമല്ല. കാരണം അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വച്ചിട്ടുണ്ട്. യേശുദാസ് ആലപിച്ച ഹരിവരാസനം കീർത്തനം കേട്ടാണ് അയ്യപ്പൻ ഉറങ്ങുന്നത്. ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ടെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. പറഞ്ഞു.
യേശുദാസിന്റെ ഒരു പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഗോപകുമാരനെ കാണും. അദ്ദേഹം അമേരിക്കയിലെ ഡാലസിലാണ്. 86 വയസ്സായി. പാട്ട് പാടി പാടിയാണ് 86 ആയത്. ഇനി അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്തോളം ഈ പാട്ട് പാടി നടക്കാമെന്നല്ലാതെ ഗുരുവായൂർ അമ്പലത്തിൽ അദ്ദേഹത്തിന് വരാനോ ഗുരുവായൂരപ്പനെ കാണാനോ പറ്റില്ല. കാരണം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രകാരം അഹിന്ദുക്കൾക്ക് അവിടെ പ്രവേശനമില്ല. യേശുദാസ് ഇങ്ങനെ ഗുരുവായൂർ അമ്പലം നടത്തി ഒരു ദിവസം പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാത്ത യേശുദാസിന്റെ ഒരു പാട്ട് കേൾക്കാതെ ശബരിമല അയ്യപ്പൻ ഒരു രാത്രി കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അദ്ദേഹത്തെ എന്നും രാത്രി താരാട്ട് പാട്ട് പാടി ഉറക്കുന്നത്, ഹരിവരാസനം പാടി ഉറക്കുന്നത് നമ്മുടെ യേശുദാസിന്റെ കീർത്തനമാണ് ഹരിവരാസനം.
യോഗക്ഷേമസഭ ഏഴിലോട് ജില്ലാ മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ടി.സി. മാധവൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വാസുദേവൻ നമ്പൂതിരി, എം.പി. രാധാകൃഷ്ണൻ, ഉഷ രാധാകൃഷ്ണൻ, മധു മരങ്ങാട് തുടങ്ങിയവർ സംസാരിച്ചു. Newsdesk, Kannur Vision.